നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
വേദം നാലായി പിരിയുന്നത് ദ്വാപരയുഗത്തിലാണ്. രജോ ഗുണപ്രധാനമാണ് ദ്വാപരയുഗം. ബുദ്ധിക്ഷയം മൂലം മനുഷ്യൻ സത്യം കാണാതാകുന്നു. സത്യത്തെ അവഗണിക്കുന്നതിനാൽ പലതരം രോഗങ്ങളും ബാധിച്ച് മനുഷ്യൻ ഏറ്റവും പീഡിതരായി ഭവിക്കുന്നു. ചിലർ ഐഹിക സുഖത്തെയും ചിലർ സ്വർഗത്തെയും കാമിച്ച് യജ്ഞങ്ങളിലും തപസ്സുകളിലും ഏർപ്പെടുന്നു. അധർമ്മത്തിൽ ദ്വാപരത്തിൽ പ്രജകൾ നശിക്കുന്നു. എന്നാൽ കലിയുഗത്തിൽ ധർമ്മം ക്ഷയിച്ച് ക്ഷയിച്ച് കാൽഭാഗമേ ഉണ്ടാകൂ. ദേവാചാരങ്ങളും ധർമ്മയജ്ഞക്രിയാദികളും ഇല്ലാതെയാകും. അതിവൃഷ്ടി, അനാവൃഷ്ടി മുതലായ കഷ്ടതകളും ആദിവ്യാധികളും ആലസ്യം, ക്രോധം മുതലായ ദോഷങ്ങളും വിശപ്പ്, ഭയം മുതലായ പല പല ഉപദ്രവങ്ങളും കലിയുഗത്തിൽ വർദ്ധിക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
കൃഷി ചെയ്യണം. കൃഷിയാണ് ജീവരാശിയുടെ നട്ടെല്ല്. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൻ്റെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ. നൃപാദേഹേ അപി പദേ തുച്ഛബുദ്ധ്യാ വിരക്തഃ. നൃപാദിയായിരിക്കുന്ന പദത്തിലും, നൃപൻ രാജാവാണ്, നൃൻ പാതി ഇതി നൃപ, മനുഷ്യന്മാരെ രക്ഷിക്കുന്നവൻ, മനുഷ്യന്മാരെ പാലിക്കുന്നവൻ, ഇപ്പം ഭരണാധികാരി, അതാണ് നൃപൻ. ഇപ്പം നൃപാദേഹേ പദേ, രാജാവ് തുടങ്ങിയ പദത്തിലും, രാജാവ്, ചക്രവർത്തി, അങ്ങനെ. ഇപ്പം സാമാന്യ ലോകത്തിൽ അങ്ങേയറ്റം സുഖാനുഭവമുള്ള, സമൃദ്ധിയുള്ള, സമ്പദ് ഐശ്വര്യങ്ങളുള്ള വ്യക്തിയാണ് രാജാവ്. രാജാവിൻ്റെ പദം വളരെ ആകർഷണീയമായിട്ട് സാമാന്യ ജനങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ വിചാരം ചെയ്യുമ്പോൾ മനസ്സിലാവും അതും അല്പം തന്നെ. സുഖം ദുഃഖം എന്നീ പറയുന്നതൊക്കെ ആപേക്ഷികങ്ങളാണ്. സുഖതാരതമ്യവും ആപേക്ഷികമാണ്. വലിയ സുഖം എന്ന ഒരു തലത്തിൽ മാനിക്കപ്പെടുന്ന ഒന്ന് ആ തലത്തിലെത്തുമ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവും. അതിനേക്കാൾ വലുതെന്നുള്ള സുഖത്തെ കാണുമ്പോൾ ഇത് നിസ്സാരമെന്ന് ബോധിക്കും. അങ്ങേയറ്റത്തെ ആരോഗ്യവും വിദ്യാഭ്യാസവും ബലവും സർവഭോഗ സാമർഥ്യവും സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെ ആധിപത്യവുമുള്ള ഒരു ചക്രവർത്തിയുടെ ആനന്ദത്തെ മാനുഷാനന്ദം എന്നെടുത്തുകൊണ്ട് ക്രമികമായി അതിനുപരി ഗന്ധർവന്മാരുടെ, ദേവഗന്ധർവന്മാരുടെ, ദേവന്മാരുടെ, കർമ്മദേവന്മാരുടെ, അങ്ങനെ ക്രമികമായി പടിപടിയായി ഉയർന്ന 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 ആനന്ദങ്ങളെ നിരൂപണം ചെയ്ത് അവസാനം ബ്രഹ്മാവിൻ്റെ ആനന്ദം വരെ തൈത്തിരീയ ഉപനിഷത്തിൽ നിരൂപണം ചെയ്യുന്നുണ്ട്. ഇതിലോരോ തലത്തിലും ശ്രോത്രിയനും അകാമഹതനുമായ വിജ്ഞാനിയുടെ ആനന്ദം അതാണ് എന്ന് പറയും. അവസാനം ബ്രഹ്മാവിൻ്റെ ആനന്ദവും അതിനുമുപരിയാണ് ശ്രോത്രിയനും അകാമഹതനുമായ വിജ്ഞാനിയുടെ ആനന്ദം എന്ന് പറയുമ്പോൾ സാമാന്യമായി മാനുഷാനന്ദത്തിൻ്റെ പരമാവധിയായ മഹാരാജാവിൻ്റെ ആനന്ദം മുതൽ ബ്രഹ്മാവിൻ്റെ ആനന്ദം വരെ എല്ലാം അല്പമാണ്. അവയെല്ലാം ആപേക്ഷികങ്ങളാണ്. അവയെല്ലാം വരുന്നതും പോകുന്നതുമാണ്. അവയെല്ലാം താരതമ്യങ്ങൾക്ക് വിധേയമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൗതികങ്ങളായ സുഖാനുഭവങ്ങളിൽ തുച്ഛബുദ്ധി വരികയായി. തുച്ഛബുദ്ധി എന്ന് പറയുമ്പോൾ നിന്ദിക്കലല്ല ഒന്നിനെയും, മറിച്ച് ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി വിരക്തനായിത്തീരുന്നു. വിരക്തനെന്നാൽ തീർത്തും ആസക്തി ഒഴിഞ്ഞവൻ, രാഗമൊഴിഞ്ഞവൻ. സുഖത്തിനായിക്കൊണ്ട് പദാർത്ഥങ്ങളോട് വിഷയങ്ങളോടുള്ള ഒട്ടിച്ചേരലിനാണ് രാഗമെന്ന് പറയുക. ഇപ്പം സമ്പൂർണമായി രാഗമൊഴിഞ്ഞവനാണ് വിരക്തൻ. ഈ വിരക്തി എവിടെ നിന്ന് വരുന്നു? വിവേകത്തിൽ നിന്ന് വരുന്നു. വിവേക സാമർഥ്യമോ ശുദ്ധബുദ്ധിയിലേ ഉണ്ടാവുള്ളൂ. ശുദ്ധബുദ്ധിയോ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയ പ്രാഥമിക സാധനകളിലൂടെ നേടുന്നു. ഇങ്ങനെ ക്രമികമായി തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയിലൂടെ ശുദ്ധബുദ്ധിയെ നേടി വിവേകത്തെ സമ്പാദിച്ച് അതിലൂടെ ചക്രവർത്തി തുടങ്ങിയ പദങ്ങളിൽ പോലും വിരക്തി നേടി അങ്ങനെ വിവേക വൈരാഗ്യങ്ങൾ ഉറച്ചു. വിവേക വൈരാഗ്യങ്ങളോടുകൂടിയ സാധകൻ പരിത്യജ്യ സർവം, എല്ലാത്തിനെയും ഉപേക്ഷിച്ച്. ഇന്നലെ വരെ എന്തെന്ത് എൻ്റെ എന്ന് മാനിച്ചുവോ അതിനെയെല്ലാം ഉപേക്ഷിച്ച്. ഇവിടെ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അതിക്രമിക്കുക എന്ന് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എന്തിനെയെങ്കിലും ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപേക്ഷിക്കപ്പെട്ടു എന്നർത്ഥമില്ല. അതിക്രമിച്ചിട്ട് ഏതെങ്കിലും ഒന്നിനെ അതിക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് അപ്രസക്തമായി തീർന്നു. അങ്ങനെയാണോ? ശരി, അത്രയേ ഉള്ളൂ. അങ്ങനെ രാജാവ് തുടങ്ങിയ പദങ്ങളിൽ പോലും വിരക്തനായി അവയെ ഉപേക്ഷിച്ച് അവയെല്ലാം അപ്രസക്തമായി തീർന്നു ഇരിക്കുന്നതാരോ അങ്ങനെയുള്ള ആള് സർവം പരിത്യജ്യ, എല്ലാത്തിനെയും ഉപേക്ഷിക്കുന്ന സമയത്ത് യഥാപ്നോതി, യാതൊന്നിനെ പ്രാപിക്കുന്നുവോ, ഇതല്ല പരമം എന്നീ നിരൂപണത്തിലൂടെ എന്തിനെയെല്ലാം ഉപേക്ഷിക്കാമോ അതിനെ മുഴുവൻ ഉപേക്ഷിക്കുമ്പോൾ നേതി നേതി, ഇപ്രകാരമല്ല ഇപ്രകാരമല്ല എന്ന ശ്രുതിവാക്യം കാണിച്ചു തരുന്ന വിവേക പദ്ധതിയെ സ്വീകരിച്ച് ഉപേക്ഷിക്കാവുന്ന സകല ഉപാധികളെയും ഉപേക്ഷിക്കുന്ന സമയത്ത് കേവലമായ ഉണ്മ ശേഷിക്കുന്നു, തൻ്റെ സ്വരൂപം ശേഷിക്കുന്നു. എല്ലാത്തിനെയും എന്തുപേക്ഷിച്ചുവോ ആരുപേക്ഷിച്ചുവോ ആ സ്വരൂപം ശേഷിക്കുന്നു. അതുപേക്ഷ്യമല്ല. ആ സ്വരൂപത്തെ താൻ നേടുന്നു എന്ന് പറയാം. യഥാപ്നോതി, യാതൊന്നിനെ പ്രാപിക്കുന്നുവോ അങ്ങനെയുള്ള പരബ്രഹ്മം ഞാനാകുന്നു എന്നാണ്. ഈ ഒരു ഭാഗം ഒന്നുകൂടി വിചാരം ചെയ്യേണ്ടതുണ്ട്. അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ചരിത്രപ്രസിദ്ധമായ പടിഞ്ഞാറ് ദർശനത്തിലൂടെ വാണരുളുന്ന ഒരു പ്രധാന ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര നഗരത്തിലെ പട്ടണത്തിലെ വളരെ പ്രധാനമായ ഒരു ക്ഷേത്രമാണ് കൂട്ടപ്പന ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതിന് ഒരുപാട് ചരിത്ര പ്രാധാന്യങ്ങളുണ്ട്. ഏകദേശം 2000 വർഷങ്ങളോളം പഴക്കമുള്ളൊരു അമ്പലമാണ് കൂട്ടപ്പന മഹാദേവ ക്ഷേത്രം.
വളരെ ചൈതന്യമുള്ളൊരു അമ്പലമാണ്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് ഇവിടുത്തെ മഹാദേവൻ വളരെ അനുഗ്രഹീതനാണ്. ദൂരെ നിന്നൊക്കെ ആളുകൾ വരുമായിരുന്നു. ഈ പല അഭീഷ്ടങ്ങൾ, അവരുടെ ദുരിതങ്ങളൊക്കെ തീരാൻ ഭഗവാനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ നടത്താൻ ഇപ്പോഴും വരുവാണ്.
ഒന്ന് ഇവിടെ ഗണപതി, ഒന്ന് ഉപദേവക്ഷേത്രങ്ങളായിട്ട് ഒന്ന് കൂട് ഗണപതി, കുട്ടി ഗണപതിയാണുള്ളത്. രണ്ട് ദേവീക്ഷേത്രം, മൂന്ന് അയ്യപ്പ ക്ഷേത്രം, മൂന്ന് ഉപദേവാലയങ്ങളാണുള്ളത്.
ഈ ധ്വജം മുമ്പ് കവുങ്ങിലായിരുന്നു. 10-20 വർഷത്തിന് മുമ്പാണ് അഡ്വൈസറി കമ്മിറ്റിയുടെ ശ്രമഫലമായിട്ട് ഈ ധ്വജം ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്.
അപ്പോൾ ചരിത്രം പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ ചരിത്രങ്ങളും മറ്റ് കേട്ടുകേൾവിയൊക്കെ അനുസരിച്ച് അന്നത്തെ എട്ടുവീട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവിനെ എട്ടുവീട്ട് പിള്ളമാർ ഓട്ടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് NH കൂടെ വരുന്ന സമയത്ത് ഒരു അരണ്ട വെളിച്ചം ഇവിടെ കണ്ടെന്നും ആ അരണ്ട വെളിച്ചം കണ്ട സമയത്ത് മഹാരാജാവ് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് വന്നു എന്നും ഇവിടെ അഭയം പ്രാപിച്ചു എന്ന്, അങ്ങനെയാണ് കൂട്ടിന് ഒരു അപ്പനായി ഒരു കൊച്ചുകുട്ടി അദ്ദേഹത്തിനെ ഇവിടെ ഒളിച്ചിരുത്തിയെന്നുമാണ് ചരിത്രം പറയുന്നത്.